ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു Chilli chicken റെസിപ്പിയാണ് കേട്ടോ. ഞാൻ Chilli chicken റെസിപ്പിയൊക്കെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്കിലും വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാനൊരു ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണോളം നമ്മൾ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു മുട്ട, പിന്നെ കുറച്ച് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നല്ല രീതിയിലൊന്ന് നമ്മൾ ചിക്കൻ കൂടെ ആയിട്ട് നന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. തിരുമ്മി യോജിപ്പിക്കുക. ഞാൻ ഓൾറെഡി എന്താ പറയുക Chilli chicken റെസിപ്പിയൊക്കെ കുറേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ഒന്നും കൂടി ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തിരുമ്മിയൊക്കെ യോജിപ്പിക്കുക. നമ്മളുടെ ഓണാട്ടുകരക്കാരെല്ലാവരും കുംഭഭരണി ആഘോഷമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് കുംഭഭരണിയൊക്കെ ആഘോഷിച്ച് കാണും. ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കാരണം, ഇവിടെ വന്ന് നിൽക്കുന്നത് കാരണം. സത്യം പറഞ്ഞാൽ CD net ഉള്ളത് കാരണം ഞാൻ അതിൽ കൂടി എല്ലാം ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ വേറൊന്നുമല്ല, നമ്മളുടെ സവാളയൊക്കെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ Chilli chicken ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടുള്ളതല്ലേ, ദേ അതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണേ. സ്ക്വയറായിട്ട് തന്നെ എടുക്കുക. നമ്മളിപ്പോൾ ചൈനീസ് ഡിഷുകൾക്കൊക്കെ ഒരുപാടങ്ങ് വാട്ടിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പച്ച ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിയിൽ എടുക്കണം, അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. Chilli chicken ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെയാണത് സവാള അതിൽ ചേർക്കേണ്ടത്. വളരെ ഈസിയാണ്. എനിക്ക് തോന്നുന്നു മറ്റുള്ള എന്താ പറയുക നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുന്നതിനെക്കാട്ടിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. ഇവിടെ എപ്പോഴും ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. പക്ഷേ എനിക്ക് അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ട് വെച്ചാൽ ഇതിൻ്റെ അകത്ത് സോസുകളൊക്കെ ഒരുപാട് ചേർക്കണ്ടേ, ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, അങ്ങനെ സോസുകളൊക്കെ ഒരുപാട് ചേർക്കേണ്ടത് കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് അത് കൊടുക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരിത്. പിന്നെ ഇതാ ഞാൻ ക്യാപ്സിക്കം അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മളുടെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളിയൊക്കെ ഇതാ ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം കുറേ ഞാനതിൽ ചേർത്തിട്ടുണ്ട്. അതായത് മസാലയ്ക്കകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് നേരം ഒന്ന് സെറ്റ് ചെയ്യാൻ മാറ്റി വെച്ചു. എന്നിട്ടൊന്നും ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാലയും കൂടി ചേർത്തോളൂ നിങ്ങൾ ആ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അതായത് നമ്മൾ മുളക് പൊടി, മുട്ട, കോൺഫ്ലവർ, വെളുത്തുള്ളി, പിന്നെ ചേർക്കേണ്ടത് കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സോസ് റെഡിയാക്കാം. ഒരു ബൗളെടുത്തതിന് ശേഷം അതിലേക്ക് ചില്ലി സോസാണ് എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണേ എടുത്തുള്ളൂ എങ്കിലും പിന്നീട് ഞാൻ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൽ ഞാൻ എടുക്കുന്ന കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ വെച്ചാണ് എടുക്കുന്നത്. പക്ഷേ ഞാനത് മസാല റെഡിയാക്കിയ സമയത്ത് എനിക്ക് കുറച്ചും കൂടി വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു 2 സ്പൂണോളം ഏകദേശം ചേർത്തിട്ടുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ചില്ലി സോസും 3 ടേബിൾ സ്പൂൺ സോയാ സോസും. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മളുടെ ടൊമാറ്റോ സോസാണ് കേട്ടോ. അതും ചേർത്തിട്ട് കുറച്ച് വെള്ളം, ഇളം ചൂടുള്ള വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത് കാരണം നമുക്ക് പെട്ടെന്ന് അത് യോജിപ്പിച്ചെടുക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ നമ്മളുടെ എന്താ പറയുക ടൊമാറ്റോ സോസും ചേർത്തിട്ടുണ്ട്. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ചായി വരുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എനിക്ക് സൗണ്ടൊക്കെ എടുക്കാൻ ഇപ്പം അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഞാനൊന്ന് മിക്സ് ചെയ്ത് മാറ്റി. അപ്പോൾ നമ്മുടെ സോസൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫ്രൈ ചെയ്യുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് എടുക്കുകയുള്ളൂ, ബാക്കി എല്ലാം ഈസിയാണ്. Chilli chicken എന്ന് പറഞ്ഞാൽ ഇനി ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഞാൻ 1.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മിക്സിങ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതങ്ങോട്ട് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എല്ലാം അങ്ങോട്ട് ചേർക്കുക. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേർത്തോളൂ കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതിൻ്റെ അകത്ത് വേറെ കളറുകളൊന്നും ചേർക്കുന്നില്ല. അപ്പം ഒരു ബ്രൗൺ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ നമ്മൾ സവാളയും ക്യാപ്സിക്കം എല്ലാം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സോസ് മിക്സ് ചെയ്ത് വെച്ച സോസുകളെല്ലാം ഇല്ലേ, അതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സോസ് വളരെ കുറവായിട്ട് തോന്നിയത് കാരണം ഞാൻ വീണ്ടും കുറച്ച് സോസും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 3-4 ടേബിൾ സ്പൂൺ കണക്കാക്കിയാണ് ഇതെല്ലാം ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Chilli chicken റെസിപ്പിയാണ്. ഇനി റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ ഹോട്ടലിലൊന്നും അന്വേഷിച്ച് പോകണ്ട, ചില്ലി ചിക്കനൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇത് നോക്കി നമുക്കിപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ മസാല കുറവായിട്ട്. ഇതിനകത്ത് നമ്മൾ മസാലയായിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി കൂടി ഞാൻ ചേർത്ത്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ നമ്മളുടെ Chilli chicken മസാലയല്ല, നമ്മുടെ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്തത് കേട്ടോ. അപ്പോൾ അത്രയും ചേർത്തു നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഞാൻ പറഞ്ഞില്ല, ഫ്രൈ ചെയ്യുന്ന ആ ഒരു ടൈം മാത്രമേ എടുക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ കോൺഫ്ലവർ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിക്കാകാൻ വേണ്ടിയിട്ടാണ്, ഗ്രേവി അതിനൊന്ന് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലവർ ചേർക്കുന്നത്. കോൺഫ്ലവർ ഇല്ല എന്നുണ്ടെങ്കിൽ മൈദ ചേർത്താലും മതി. ഒരു ടേബിൾ സ്പൂണോളം മൈദ എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ചേർത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് തോന്നില്ലേ, ഇപ്പം ഇനിയൊന്ന് നമ്മളൊന്ന് കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിൽ ചൂടാക്കണേ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു രീതിയിൽ കിട്ടും നമുക്ക്. അപ്പോൾ ദാ നമ്മളുടെ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈം മാത്രമേ ഉള്ളൂ. ഇതെപ്പോഴും പറയണമെന്നൊന്നും ഇല്ല അല്ലേ, എല്ലാവർക്കും ഈസി ആയിട്ട് ഈ സോസുകളെല്ലാം വേണം. Tomato sauce, chilli sauce, soya sauce, ഇത്രയും ഇല്ലാതെ സംഭവം നമുക്ക് നടക്കില്ല. ഇതില്ലാതെ നമുക്ക് Chilli chicken ഉണ്ടാക്കാനും പറ്റില്ല. അപ്പം നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റൊക്കെ തന്നെ വേണമെന്നുണ്ട് എങ്കിൽ ലാസ്റ്റ് ഒരു പിഞ്ച് അജിനോമോട്ടോ ചേർക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഹോട്ടലിൽ എത്രയൊക്കെയാണെങ്കിലും അവർ ചേർക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ ചേർക്കാറില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. ഓൾറെഡി നല്ല അജിനോമോട്ടോയുടെ ഒരു ടേസ്റ്റ് നമുക്ക് വെളുത്തുള്ളിയിൽ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ നമുക്ക് ടേസ്റ്റ് ഒരുപാട് ആ രീതിയിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ചൂട് പൊറോട്ടയുടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയതാണ്. പക്ഷേ പൊറോട്ടയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാനിത് ചോറിന്റെ കൂടെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. കുറച്ച് എള്ള്, ഞാൻ വെളുത്ത എള്ള് ഞാൻ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് ഒന്ന് കൊടുത്താ കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.